ഉത്സവങ്ങൾ അല്ലേ, പെരുന്നാളുകൾ ഇതൊക്കെ വരുമ്പോൾ ആളുകൾ വലിയ കൂടുന്നതാണ്, വലിയ കലാപരിപാടികളുണ്ടാവും, മറ്റ് ചടങ്ങുകൾ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണണമെന്ന് വലിയ ആഗ്രഹങ്ങളുമൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ പ്രായമായി കഴിഞ്ഞാൽ, ആരോഗ്യമൊക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ അതിനൊന്നും പോകാതെ ആ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലടക്കി വീട്ടിലൊക്കെ എന്താ ചുരുണ്ടുകൂടുന്നവരാണ് പലരും. പക്ഷെ അങ്ങനെയുള്ള ആഗ്രഹമുള്ളവരെ അങ്ങനെ ചുരുണ്ടുകൂടാൻ അനുവദിക്കാതെ അവർക്ക് മുൻപിൽ ഇരുന്ന് തന്നെ ഒരു ഉത്സവം കാണാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് സുരക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ. kozhikode കൊയിലാണ്ടിയിലെ പിഷാരിക്കാവ് ക്ഷേത്രോത്സവമാണ് അങ്ങനെ അവർ മനസ്സ് നിറഞ്ഞ് കണ്ടത്. നയൻതാരയുണ്ട് നമുക്കൊപ്പം kozhikode നിന്ന്. നയൻതാര, എന്തായാലും വളരെ നല്ലൊരു അല്ലേ സന്തോഷകരമായ കാര്യമാണ് ആ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ ചെയ്തത്. കാരണം ഇവരൊക്കെ നമുക്കറിയാലോ പലവിധ അസുഖങ്ങളാൽ അല്ലെങ്കിൽ മനപ്രയാസം ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ അതിൽ നിന്നൊക്കെ മാറി അല്ലേ അവരുടെ ഒരു നാടിൻ്റെ ഒരു സ്പർശം കിട്ടുന്ന രീതിയിൽ ഒരിടത്തേക്ക് എത്തിക്കാൻ കഴിയുക, അത് ആസ്വദിക്കാൻ കഴിയുക വലിയ കാര്യമാണ്. ആരാണ് ഇതിനൊക്കെ ഒരു തുടക്കം കുറിച്ചത്, എങ്ങനെ മനോഹരമായി നടന്നത്?
ആദ്യം തന്നെ ഈ ഒരു കാഴ്ച സമ്മാനിച്ച സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവ സീസണായിരുന്നു. ഒരൊറ്റ ഉത്സവം പോലും നാട്ടിൽ എനിക്ക് കാണാൻ സാധിച്ചില്ല. ജോലി തിരക്കുകൾ കൊണ്ടാണ് കാണാൻ സാധിച്ചില്ല. പക്ഷെ എൻ്റെ വിഷമമൊന്നും ഒന്നുമല്ല, ഈ ഒരു കാഴ്ച കണ്ടപ്പം ശരിക്കു പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. ഒരുപാട് അസുഖങ്ങൾ കാരണം, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണമൊക്കെ വീടുകളിൽ ഒതുങ്ങേണ്ടി വന്ന, നാല് ചുവരുകൾക്കുള്ളിൽ കഴിയേണ്ടി വന്ന ആളുകളെ വീൽ ചെയറിൽ ഒരു ഉത്സവാഘോഷത്തിൽ പങ്കെടുപ്പിക്കുന്നു. ഈ ഒരു കാഴ്ച എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സ് നിറച്ചു എന്ന് പറയുന്നു. അവിടെ ഉത്സവാഘോഷത്തിലെത്തിയവരെയും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും മനസ്സ് നിറയ്ക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ പ്രവർത്തകർ ഇവരെ വീടുകളിൽ നിന്നും വീൽ ചെയറിൽ, അവരുടെ വാഹനത്തിൽ വീൽ ചെയറിൽ അമ്പലത്തിൽ, ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. kozhikode ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായൊരു ക്ഷേത്രമാണ് പിഷാരികാവ് ക്ഷേത്രം. അവിടെ കളിയാട്ട മഹോത്സവം നടക്കുന്നു. അവിടുത്തെ കാഴ്ച ശീവേലി കാണിക്കാൻ വേണ്ടിയാണ് ഇവരെ കൊണ്ടുവന്നത്. ഉത്സവ ഈ ഉത്സവാഘോഷം നടക്കുന്ന മുൻനിരയിൽ തന്നെ ഇരുത്തിക്കൊണ്ട് ഇവരെ ആ കാഴ്ചകളെല്ലാം ഇവർ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ക്ഷേത്രത്തിൽ ഉത്സവാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ആളുകൾക്കുൾപ്പെടെ മനസ്സ് നിറഞ്ഞു എന്ന് നമുക്ക് ഈ വിഷ്വലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വളരെ സഹകരിച്ചുകൊണ്ട് ഇവർക്ക് ഈ ആ ഒരു ഉത്സവാഘോഷം കാണുന്നതിന് വേണ്ടി സൗകര്യം ഒരുക്കുന്നതിനും എല്ലാം പൊതുജനങ്ങൾ, അവിടെ എത്തിയ ജനങ്ങളെല്ലാം, ഭക്തജനങ്ങളെല്ലാം സഹകരിച്ചു എന്നത്.
ശരിയാണ് നയൻതാര, നമ്മുടെ അല്ലേ മറ്റിടങ്ങളിലുമൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഉത്സവങ്ങളോ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഒരു സ്ഥല സൗകര്യം പ്രായമായവർക്കൊക്കെ വേണ്ടി കരുതുന്നത് നല്ലതാണ്.